Hi all, welcome back to our channel. എൻ്റെ ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് ഞാനും എൻ്റെ കുട്ടികളും ഹസ്ബൻഡിന് ഗിഫ്റ്റ് കൊടുക്കാനായി എന്തെങ്കിലും വാങ്ങിക്കാൻ വിചാരിച്ചിട്ട് ടൗണിൽ പോയി. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സ് വാങ്ങിക്കാൻ തീരുമാനിച്ചു. ആദ്യം രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ കയറി, അവിടെ നിന്നൊന്നും എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ അവസാനം ഈ ഷോപ്പിലെത്തി. ഇവിടെ വന്നപ്പോൾ ഒരുപാട് നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഷർട്ട് തന്നെ നോക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴാണെങ്കിൽ ബബ്ബൂസിയുടെ കുറേ ഷർട്ടൊക്കെ കൊടുന്നിട്ട് പപ്പാക്ക് ഇത് മതി അത് മതി എന്നൊക്കെ അവൾ പറയുന്നുണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ പപ്പാക്കും അമ്മക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ലസാണെങ്കിൽ അതിനേക്കാളും അവളിങ്ങനെ ബർത്ത്ഡേ ഒക്കെ വരുന്ന സമയത്ത് വൺ മന്ത് മുമ്പെന്ന് ഓർമ്മിച്ചിട്ട് ഇങ്ങനെ പപ്പാക്ക് എന്ത് ഗിഫ്റ്റ് കൊടുക്കും അങ്ങനെയൊക്കെ എന്നോട് ചോദിച്ചുകൊണ്ടുണ്ടായിന്. പിന്നെ ഞാനാണെങ്കിൽ ഇങ്ങനെ വർഷത്തിലൊരു ഗിഫ്റ്റ് മാത്രമേ കൊടുക്കാറുള്ളൂ ബർത്ത്ഡേക്ക്. നമുക്കാണെങ്കിൽ ഹസ്ബൻഡ് നമുക്ക് എപ്പോഴും വാങ്ങിച്ച് തരുമല്ലോ, അവർ തന്നെയല്ലേ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് തരുന്നത്. പക്ഷേ അവർക്കാണെങ്കിൽ നമ്മ ഇതുപോലത്തെ നല്ല ദിവസം ഒരു ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർക്കും ഫുള്ള് ആ ദിവസം നല്ലൊരു ഹാപ്പി ആയിരിക്കും. എൻ്റെ ഹസ്ബൻഡാണെങ്കിൽ ഭയങ്കര സന്തോഷം ഒക്കെ ഉണ്ടാവും ഞാൻ ഈ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്ന സമയത്ത്. വേണ്ട വേണ്ട എന്നൊക്കെ പറയും, പക്ഷെ എന്നാലും അവരെ മനസ്സിനകത്തൊരു സന്തോഷം ഉണ്ടാവാത്തിരിക്കല്ലോ. നമുക്കാണെങ്കിലും ഗിഫ്റ്റൊക്കെ ആരെങ്കിലും തരുമ്പോഴൊക്കെ ഭയങ്കര ഹാപ്പിയല്ലേ. അതേപോലെ തന്നെയല്ലേ അവർ നമുക്ക് എന്നും വാങ്ങിച്ച് തരുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൊടുക്കണമെന്നൊക്കെ ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ വർഷത്തിലൊരിക്കോ ഈ ബർത്ത്ഡേക്ക് മാത്രമായിട്ട് നല്ല പോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കാറ്. എന്നിട്ട് ഞാൻ ഷർട്ട് ആദ്യം സെലക്ട് ചെയ്ത് പിന്നെ അതിന് നല്ല സ്യൂട്ടായൊരു ജീനും കൂടി സെലക്ട് ചെയ്ത്. നല്ല ഒരുത്തനായിരുന്നു ഞങ്ങൾക്ക് ഇത് കാട്ടിച്ചൊക്കെ തരുന്നുണ്ടായത്. അങ്ങനെ അവൻ്റെ അടുത്ത് ലേറ്റസ്റ്റ് മോഡൽ ഏത് എന്നൊക്കെ ഞാൻ ചോദിച്ചിട്ട് പിന്നെ പോകുന്ന സമയത്ത് ഞാൻ ലത്തിച്ചാൻ്റെ ഒരു ഷർട്ടും പാൻറ്റും കൊണ്ടുപോയിരുന്നു. കാരണം നമ്മൾ എത്ര നോക്കിയെടുത്താലും അത് അവസാനം ഇട്ട് നോക്കുമ്പോഴേക്ക് ഒന്നെങ്കിൽ ചെറുതാവും അല്ലെങ്കിൽ വലുതാവും, അങ്ങനത്തെ പ്രശ്നം തന്നെ എപ്പോഴും വരാറ്. അങ്ങനെ ഇപ്രാവശ്യം ഞാൻ മറക്കാതെ പോകുന്ന സമയത്ത് പാൻറ്റും ഷർട്ടൊക്കെ കൊണ്ടുപോയപ്പോൾ കൊണ്ട് തന്നെ പോയത്. അങ്ങനെ പെട്ടെന്ന് എനിക്ക് റെഡിയാക്കാൻ പറ്റി. അത് നോക്കിയിട്ട് സെയിം അതുപോലെ തന്നെ സൈസൊക്കെ അവന് ചെയ്ത് തന്നു. അങ്ങനെ ഞാൻ കൗണ്ടറിൽ പോയി ബില്ലൊക്കെ പേ ചെയ്ത് ലത പുറത്തിറങ്ങി. ബബ്ബൂസ് ആണെങ്കിൽ ഓടി പോകുന്നുണ്ട്. അവൾക്ക് കുറേ ഇങ്ങനെ ഞാൻ കുറേ സമയം നോക്കിക്കുമ്പോൾ നല്ലോണം ദേഷ്യം വരുന്നുണ്ടായി. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ ടീഷർട്ട് എടുക്കണമെന്നുണ്ടായിന്. അങ്ങനെ ഞാൻ വേറെ സാധാരണ പോകുന്ന ആ ഒരു ഷോപ്പുണ്ട് ഞങ്ങൾ കുട്ടികൾക്കൊക്കെ ടീഷർട്ട് വാങ്ങിക്കുന്നത്, ഡി പോർച്ച് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവിടുത്തെ ടീഷർട്ടൊക്കെ. അങ്ങനെ ഞാൻ ഡി പോർച്ചിൽ പോയി ടീഷർട്ടൊക്കെ നോക്കിക്കൊണ്ടുള്ളത്. അവിടെ അടിപൊളി സെലക്ഷനാണുള്ളത്. ഒരുപാട് കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു, ലേറ്റസ്റ്റ് മോഡൽ, നല്ല ക്ലോത്തൊക്കെയാണ് അവരെ ടീഷർട്ട്. അങ്ങനെ പെട്ടെന്ന് കളറ് ഒന്നും പോവില്ല, നല്ലൊരു ടീഷർട്ടാണ്, നല്ല ബ്രാൻഡഡ് ഐറ്റമാണ് അവരത്. അങ്ങനെ ഞാൻ ഷോപ്പിനകത്ത് കയറി ഫുള്ള് ടീഷർട്ടൊക്കെ നോക്കിക്കൊണ്ടുണ്ട്. അവർ പുതിയ പുതിയ കളക്ഷൻസൊക്കെ വന്നിട്ടുണ്ടെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനും ലസയും ബബ്ബൂസും ഫുള്ള് നോക്കിയിട്ട് ഓരോന്നിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടുള്ളത്.
അവസാനം ഞങ്ങൾക്ക് നല്ല അടിപൊളി രണ്ട് ടീഷർട്ട് കിട്ടി. അങ്ങനെ ലെസ ബ്ലാക്ക് കളർ തന്നെ പപ്പാക്ക് നല്ല സ്യൂട്ടാന്ന് പറഞ്ഞിട്ട് അവള് എന്നോട് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ മോള് സെലക്ട് ചെയ്തതല്ലെന്ന് വിചാരിച്ചിട്ട് ബ്ലാക്ക് കളർ ടീഷർട്ട് എടുത്ത്, പിന്നെ ഒരു റെഡ് കളറും കൂടി എടുത്ത്. അങ്ങനെ രണ്ട് ടീഷർട്ട് എടുത്തിട്ട് ഞാൻ മാറ്റി വെച്ചിരുന്നു ആദ്യം തന്നെ. എന്നിട്ട് ഞാൻ വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു, കുട്ടികൾക്കാന്നത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും കൂടി എടുക്കാം. പിന്നെ വിചാരിച്ച് വേണ്ട, അവരെ കൊടുന്നിട്ട് തന്നെ എടുക്കാം, അവർക്ക് ഞാൻ കൊണ്ടുപോയാൽ ഇഷ്ടപ്പെടാറില്ല, അങ്ങനെ ഞാൻ വേണ്ടാന്ന് വിചാരിച്ച്. അങ്ങനെ ഹസ്ബൻഡ് എടുത്തത് ഞാൻ അവിടെ വെച്ച് അവരടുത്ത് ബില്ലൊക്കെ ഇത് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കൗണ്ടറിൽ ഈ ബ്ലാക്കും റെഡും എടുത്ത് ഞാൻ അവരടുത്ത് കൊടുത്തു. അങ്ങനെ അയാളത് പാക്കൊക്കെ ചെയ്തോണ്ടുണ്ട്. അടിപൊളിയായി.
Hello guys, welcome to our Baboos four two channel.
ഇന്ന് ബബ്ബൂസിൻ്റെ പപ്പാൻ്റെ എന്ത്
ഇന്ന് നമ്മൾ പപ്പാന്റെ ബർത്ത്ഡേ.
പപ്പാൻ്റെ ബർത്ത്ഡേ ആണ്. അങ്ങനെ ബബ്ബൂസ് ഇവിടെ ഗിഫ്റ്റൊക്കെ വെച്ചിട്ട് പപ്പാനെ വെയിറ്റ് ചെയ്യുന്നുള്ളത്.
ബർത്ത്ഡേ.
പപ്പാണെങ്കിൽ കുളിക്കുന്നൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വന്നപ്പോൾ ബബ്ബൂസ് സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഉള്ളതല്ല ബബ്ബൂസാ?
ഇത് ടു ആൾക്കാർ, ഇത് ടു. ആ, ഞങ്ങൾക്ക് ടു മതി. ഇതിലുള്ളത് ടു.
ബബ്ബൂസ് ഏത് കൊടുക്കുന്നത്?
ഞാൻ ബ്ലൂ കൊടുക്കും.
ഫോർ ഗിഫ്റ്റ് ഉണ്ട്. ബബ്ബൂസ് ഏത് ബ്ലൂ കളറോ?
ആ, ബ്ലൂ കളറാ രണ്ട്.
ഓക്കെ, യെല്ലോ ലേസമോള് കൊടുക്കട്ടെ.
ആ, ബ്ലൂ കളറാ രണ്ട്.
കവറ് രണ്ടും അമ്മ കൊടുക്കാം. ഓക്കെ.
രണ്ട് ഞാൻ കൊടുത്തില്ല.
അപ്പോൾ ഗൈസ്, ഞാനും ബബ്ബൂസും ഇവിടെ കുറേ ടൈമായി ഈ ഗിഫ്റ്റും വെച്ചിട്ട് വെയിറ്റ് ചെയ്യുന്നത്. ലതിച്ചാവും ലസാവും അവിടെ കുളിച്ചിട്ട് റെഡിയാണെന്ന് തോന്നുന്നു എനിക്ക്.
ആ, റെഡിയായി.
ആള് വരുന്നേ കാണുന്നില്ല.
ലസ റെഡിയായി.
ബബ്ബൂസിന് ഇവിടെ ക്ഷമയൊക്കെ കെട്ടിയിട്ടുള്ളത്. ബബ്ബൂസ് നേരത്തേ ഉണ്ട് പപ്പാക്ക് ഗിഫ്റ്റ് കൊടുക്കാ കൊടുക്കാൻ പറഞ്ഞിട്ട് അവനവിടെ ഇരിക്കാൻ വിടുന്നില്ല.
ആ, ലസ റെഡി, ലസ റെഡി, പപ്പ റെഡി ആയിച്ച.
ലസ റെഡിയോ?
ആ,
അപ്പൊ ലസ എന്താ ഇങ്ങോട്ട് വരാത്ത? ബബ്ബൂസ് വിളിച്ചിട്ടാ?
അത് ഞങ്ങൾക്ക് ലസ ചോടിലെത്തി അണ്ടിൽ.
ചൊടിയാണോ നിങ്ങൾ? ഇവർ പിന്നെ ഒന്ന് ഫൈറ്റ് തന്നെ. പിന്നെ നമ്മ വലിയ പ്ലാനിങ് ഒന്നും ആക്കിയിട്ടൊന്നുമില്ല. ഇന്ന് ഞങ്ങൾക്ക് ഓൾറെഡി ഉച്ചക്കൊരു ഫങ്ഷൻ ഉണ്ട്.
പൈസ നോക്കാം.
പിന്നെ വൈകുന്നേരം പുറത്ത് പോയിട്ട് ഫുഡൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ടുള്ളത്.
ബാക്ക് റൗണ്ട്.
ഇന്നലെ പോയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ വാങ്ങിച്ചത്. ബബ്ബൂസിൻ്റെ ലസാനും ടീഷർട്ട്, പിന്നെ ഞാൻ പാൻറ് ഷർട്ട് അതൊക്കെ കൊടുക്കാൻ വിചാരിച്ചിട്ടുള്ളത്.
പൈസ റൗണ്ട്.
എന്നും ബർത്ത്ഡേക്ക് ഇങ്ങനെ എന്തെങ്കിലും സർപ്രൈസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഭയങ്കര ഇഷ്ടമാണ് കുട്ടികൾക്ക് ഇങ്ങനെ മമ്മാൻ്റെ പപ്പാൻ്റെ ബർത്ത്ഡേ ഒക്കെ ഓർമ്മിച്ചിട്ട് അവർ ഇതേപോലെ എന്തൊക്കെ സർപ്രൈസ്. ഇപ്പം ലസാൻ്റെ വേറെ എന്തൊക്കെ ഉണ്ടാവും, അത് ഉറപ്പുണ്ട്.
അപ്പ്.
കുട്ടികളൊരു സന്തോഷമല്ലേ. എനിക്കും ഇഷ്ടമാണ് ഇങ്ങനെ സർപ്രൈസ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നത്. അപ്പൊ ഗൈസ്, ബബ്ബൂസ് ഇവിടെ പപ്പാക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നുണ്ട്. ബബ്ബൂസിന്റെ ഹാപ്പി പറഞ്ഞെങ്കറിയല്ല.
പൊട്ടിച്ച് നോക്ക്.
രാവിലെ തൊട്ടിട്ടുണ്ട് ബബ്ബൂസ് ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിട്ട് പപ്പാനെ വെയിറ്റ് ചെയ്യുന്നത്.
പൊട്ടിച്ചേ.
അല്ല ബബ്ബൂസേ?
ആ, പൊട്ടിക്കാ.
ബബ്ബൂസ് ആയിട്ടാ ഓപ്പൺ ആക്കാനായിട്ട് അത് ലാസ്റ്റ് പപ്പാക്ക് ഉമ്മ കൊടുക്കേ.
ഇവിടെ ലതം കൂടി പോന്നുണ്ട്.
Happy birthday, Papa.
ഇരിക്കി, മമ്മ ഫോട്ടോ എല്ലാം എടുക്കുന്നു. ബബ്ബുസ, ബബ്ബുസിന് സന്തോഷായാ? ലത്തിച്ചാക്ക് പള്ളിക്ക് പോവാനായി പറഞ്ഞിട്ട് ഇവിടെ തിടുക്കം കൂട്ടുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു ഗിഫ്റ്റൊക്കെ തന്നതിന് ശേഷം പോയാൽ മതി.
പഠിക്കാം.
അല്ല നിങ്ങൾ.
Thank you, thank you. Thank you.
അപ്പൊ ഗൈസ്, ഞങ്ങൾ എത്തിച്ചാണ് പിടിച്ചു നിർത്തിയിട്ട് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നുള്ളത്. കാരണം ഒരാൾക്ക് പള്ളിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് തിടുക്കം കൂട്ടുന്നുണ്ട്, ടൈമായി. അതുകൊണ്ട് ഫോട്ടോ കൂടി എടുക്കണേ. ബാബുസ ഇടയ്ക്ക്
Photo time smile.
ആയിട്ടാ ആയിട്ടാ ഇങ്ങോട്ടായിട്ടാ ബബുസ് പിടിക്കുന്ന ആയിട്ടാ ബബുസ ബബുസ് ഇടയ്ക്ക് പള്ളി പോവാന് ലേറ്റായി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
മതി.
എന്നാലും ഞാൻ ഇത് നോക്കട്ടെ, ഇടണമെങ്കിൽ ഇപ്പൊ ഇടട്ടെ. അപ്പൊ ഗൈസ്, ലിദാഫ് ഇവിടെ പള്ളി പോവാൻ റെഡി ആയിട്ടുണ്ട് പപ്പാക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ലിദാഫിന്റെ കളിയിൽ ജയിച്ചിട്ട് കിട്ടിയത് ഈ റെഡ് കളർ കപ്പ്, ബ്ലാക്ക് ലിയാന്റെ. അപ്പൊ ഗൈസ്, അവർ പള്ളി പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. ലിദാഫ് ഇവിടെ ഗിഫ്റ്റ് കൊടുക്കാനും വെയിറ്റ് ചെയ്തോണ്ടുണ്ടായിന്. അങ്ങനെ ലിദാഫും കൊടുക്കുന്നുണ്ട്. അങ്ങനെ പപ്പ മോനും പള്ളി പോയി. അപ്പൊ ഗൈസ്, ഞങ്ങളെ ബബ്ബൂസിന്റെ ഫോട്ടോ വീഡിയോ ഞാനിവിടെ എടുത്തോണ്ടുണ്ട്. ആ ഓക്കെ, ബബ്ബൂസ് നേരെ ഇരുന്നിട്ടുണ്ട്. ബബ്ബോ ഇവിടെ നോക്കേ, വാ നൈസായിട്ടുണ്ട് എൻ്റെ മോള്. ഇതെങ്ങോട്ട് നോക്ക്, ബബ്ബൂസിന്റെ ഡ്രസ്സ് മാറണ്ടേ, നമുക്ക് ഫംഗ്ഷന് പോകാനുണ്ട്. ഈ ഡ്രസ്സ് വേണ്ടൊക്കെ ഫ്രോക്ക് ഇടാ. ഓക്കെ എന്നാ ബാ. അപ്പൊ ഗൈസ്, ഞങ്ങളെ ബബ്ബൂസിനെ ഇവിടെ കണ്ടോ? അവള് നല്ലൊരു ബാർബിക് ഫ്രോക്ക് ഇട്ടിട്ട് തലയിൽ ഈ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട്, അത് അന്നൊരിക്കൽ അവൾക്ക് ബർത്ത്ഡേ ഒക്കെ വാങ്ങിച്ചൊരു ഹെയർ ബാൻഡായിരുന്നു, ഇങ്ങനെ നെറ്റൊക്കെ വന്ന. അപ്പോൾ അവൾക്ക് നിർബന്ധം ഇപ്പോൾ ഫങ്ഷന് പോകുമ്പോൾ ഇത് തന്നെ ഇടണം. ഞാൻ പറഞ്ഞേ പപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ആടല്ലേ, നമ്മളെ കസിൻ്റെ ആടൊന്നും അല്ലല്ലോ, വേണ്ട പറയുമ്പോൾ അവൾ സമ്മതിക്കുന്നേ ഇല്ല. അപ്പം ഇവിടെ പപ്പ വരുവോളമുള്ള ടി വി ഒക്കെ ഇരുത്തിക്കൊണ്ട് ഡ്രസ്സിനിങ്ങനെ റൗണ്ട് ആക്കിയിട്ടെല്ലാം ഇരുന്നിട്ട് അവള് ടി വി കാണുന്നുള്ളത്.
അല്ല ബുസാ,
അത്
ലസമോള് ഇവിടെ ഇരുന്നിട്ടുണ്ട്. ലസാവും നല്ല ഫ്രോക്കൊക്കെ ഇട്ടിട്ട് റെഡി ആയിട്ടുണ്ട്. ലസമോള എണീക്ക് നിക്ക്. അപ്പൊ ഗൈസ്, ലസയും അടിപൊളി ഫ്രോക്കൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്കറിയില്ല, സാധാരണ ഇവർ ഇവർ പെട്ടെന്ന് പോയിട്ട് ടീഷർട്ടും പാൻറ്റും ആണ് ഇടല്. ഇന്ന് രണ്ടാൾക്കൊരു നല്ലൊരു മൂഡുണ്ട്, അതുകൊണ്ട് നല്ല പോലെ ഫ്രോക്കെല്ലാം ഇട്ട് പെട്ടെന്ന് റെഡി ആയിന്. ചിലപ്പോൾ പപ്പാൻ്റെ ബർത്ത്ഡേ ദിവസമായിക്കൊണ്ടായിരിക്കും. പക്ഷെ നമ്മ ഇപ്പോൾ ഒരു ഫങ്ഷന് പോകുന്നത്, അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം നമ്മ പുറത്തെല്ലാം പോകാന്ന് വിചാരിച്ചിട്ടുള്ളത്.
നൈറ്റ് പോവാ, നൈറ്റ് പോവാ.
ബബ്ബുസേ, ആ ഓക്കെ ഓക്കെ, നൈറ്റ് പോവാം. അപ്പോൾ ഗൈസ്, ലസമോളും ബബ്ബൂസിൻ്റെ അടുത്ത് വന്നിട്ട് അതേപോലെ ഫ്രോക്കിനെ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് രണ്ടാളും ഇരുന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് ഇത്. അങ്ങനെ ബബ്ബൂസും ലസയും വലിയ അടിയൊന്നും ഇല്ലാത്ത അവരെ ഡ്രസ്സ് ഇങ്ങനെ വെച്ചിട്ടെല്ലാം ഇരുന്നിട്ട് ടി വി കാണുന്നുണ്ട്. ഞങ്ങൾക്ക് സമാധാനം, ഇനി ഞങ്ങൾക്ക് പോയിട്ട് റെഡി ആവുമല്ലോ. ഇല്ലെങ്കിൽ ഇവർ full time Tom and Jerry ഞങ്ങൾക്ക് അടി തന്നെ. ഇവിടെ ആണെങ്കിൽ ഇദാഫും ഇല്ല, പള്ളി പോയിട്ടുണ്ട്. ഇനിയപ്പോൾ നമുക്ക് സമാധാനമായിട്ട് ഡ്രസ്സാക്കാം പോയിട്ട്. അപ്പോൾ ഗൈസ്, ഞാൻ പോയിട്ട് വേഗം ഡ്രസ്സാക്കട്ടെ. ഡ്രസ്സൊക്കെ അയൺ ചെയ്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ലതിച്ച വരുമ്പോൾ റെഡി ആയിട്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേഗം റെഡി ആയാലും പെട്ടെന്ന് പോവാമല്ലോ. അങ്ങനെ ആക്കണ്ട. ബബ്ബുസാ, ഫോട്ടോ നോക്ക്, ഫോട്ടോ എടുക്കുന്ന മമ്മ നേരൊക്കെ. ബബ്ബുസ് ഫോട്ടോ എടുക്കുന്ന പറഞ്ഞാൽ മുഖം എന്തെല്ലാം കൊപ്പോ അല്ല. ബബ്ബുസാ നേരെ നോക്ക് മമ്മന.
മാമ എന്നാക്കുന്നുണ്ട്.
ബാ എട് എട് ബാ ബാ ബി എട്. ബബ്ബ ഇരുന്നോ, ബബ്ബ ഇരുന്നോ, ഫോട്ടോ എടുക്ക.
ಇಲ್ಲ ಮೀತ ಕೈವಲ್ಲ ಮೇಕ್ ತೆರ್ಕಿಲ್ಲ ಇಡು.
നിക്ക്, ഫോട്ടോ എടുക്കുന്ന ഇട്, ഫാസ്റ്റ് ഇട്.
തിരക്കിലിട്ടിട്ട്.
നിക്കാടെ ഒരു ഫോട്ടോ എടുക്കുന്ന. പോ ബബ്ബ ഇരുന്നോ, പോ ബാ നിക്കലതാ.
ചിക്കേ.
അപ്പോൾ ഗൈസ്, കുറച്ച് കഴിയുമ്പോൾ ഞാനും എൻ്റെ ഹസ്ബൻഡും ഒന്നിച്ചിരുന്ന് കുറച്ച് ഫോട്ടോസ് വീഡിയോസൊക്കെ എടുത്ത്. സാധാരണ ഇങ്ങനെ ഫോട്ടോസ് വീഡിയോസൊക്കെ ഒന്നും എടുക്കുന്ന അത്ര ഇഷ്ടമല്ല.
ബബ്ബുസാ, ഫോട്ടോ നോക്ക്, ഫോട്ടോ എടുക്കുന്ന മമ്മ നേരക്ക്.
അങ്ങനെ വിളിക്കുമ്പോൾ ഒന്നും പെട്ടെന്ന് വരാറുമില്ല.
ബബ്ബുസ് ഫോട്ടോ എടുക്കുന്ന പറഞ്ഞാൽ മുഖം എന്തെല്ലാം കൊപ്പോ അല്ല.
ഇന്ന് പിന്നെ ബർത്ത്ഡേ കൊണ്ട് പെട്ടെന്ന് വന്നു. ബബ്ബൂസ് ആണെങ്കിൽ പപ്പാനെ നിർബന്ധിച്ച് വിളിച്ചിട്ട് എൻ്റെ കൂടെ എത്തി.
ബബ്ബുസാ, നേരെ നോക്ക് മമ്മന.
പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്ത്, ഫാമിലി ഫോട്ടോ, അങ്ങനെ ഒരുപാട് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുത്ത് ബബ്ബൂസ് ഫുൾ ഹാപ്പിയിലായിരുന്നു.
നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരും ഒന്ന് ആദ്യം തന്നെ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ലൈക്ക് ചെയ്യാൻ അധികം പേർക്കും മറക്കുന്നുണ്ട്, അത് നമുക്കറിയാം. എന്നാലും മറക്കരുതൊക്കെ, ഇത് ഞങ്ങളെ റിക്വസ്റ്റാണ്. അതുപോലെ സബ്സ്ക്രൈബും ഷെയറും ബെല്ലൈക്കൺ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ.